ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉച്ച കഴിഞ്ഞുള്ള ചെറിയൊരു വീഡിയോ എടുക്കുന്നത്. ചുമയ്ക്കൊരു കുറവില്ല. ദേഹണ്ട സാമ്പാർ വേവിച്ചിട്ടു, അരി കിടന്ന് തിളയ്ക്കുന്നു, ചപ്പാത്തിക്ക് പരത്തി വെച്ചു. പിന്നെ ഇത് ചക്കക്കുരു മെഴുക്ക് പുരട്ടി, ഇത് ചിക്കൻ കറി. പിന്നെ ഞാൻ തുറന്ന് കാണിക്കൊക്കെ. അപ്പം ഞാൻ സാമ്പാറിന് കടു വറക്കാൻ പോവാം. കടുവിട്ട് പൊട്ടിക്കിടക്കുക. കറിവേപ്പിലയൊക്കെ ഇട്ടു. ഇനി എനിക്ക് താഴെ പോയി ജോലി ചെയ്യണം കൂട്ടുകാരെ. അവിടുത്തെ ജോലി തീർക്കാതെ കയറി വന്നേ. ചപ്പാത്തി കൂടെ ഉണ്ടാക്കിയിട്ട് പോയി അവിടെ അരി അരയ്ക്കാനുണ്ട്. കടു വറുക്കുക.
അരി ഊറ്റാനെ കൊണ്ട് അരി ഊറ്റാനെ കൊണ്ട് അരി ഊറ്റാനല്ല, അരി തിളപ്പിച്ചിട്ടു. സാമ്പാറിന് കടുവറുത്തിട്ടു. പിന്നെ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു, ഉരുട്ടി വെച്ച് ഇനി പരത്തി ഉണ്ടാക്കണം. മീൻ വറക്കാനെ കൊണ്ട് പുരട്ടി വെച്ചു. പിന്നെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി, ചിക്കൻ കറി. ഇനി ഞാൻ ചപ്പാത്തി ഇത് ഇത് അരി അരച്ച് അരി ഉഴുന്ന് അരച്ച് വെച്ചേക്കുവാ. ഇത് പാല് കണ്ടില്ലേ, പാൽപ്പൊടി കലക്കി ഉറയൊഴിച്ചേക്കുവാ കണ്ടോ. പിന്നെ അത് കാണിക്കാൻ പറ്റിയില്ല, ഇന്നലെ രാത്രി ചെയ്തതാണ്. വെക്കുമ്പോൾ കാണിക്കാം. ഓക്കെ, അപ്പം ഞാനിപ്പം ബിസിയിലാണ്. പിന്നെ ബിസിയിലെന്ന് പറഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാ, ചപ്പാത്തി പരത്താൻ പോവാ. ചപ്പാത്തി പരത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പം ഇത്രയും പണി ഞാൻ ചെയ്തു. എനിക്ക് എൻ്റെ ജോലി തീർന്നിട്ടില്ല, താഴെ പോകണം ജോലിക്ക്. പിന്നെ അരി ഉഴുന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് പോകുന്നത്, അത് അരച്ച് വയ്ക്കണം. പിന്നെ വൈകിട്ടത്തേക്ക് അവർക്ക് കഴിക്കാനെ കൊണ്ട് ഉണ്ടാക്കണം. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുക. കാണാൻ പറ്റത്തില്ലായിരിക്കില്ലേ? തന്നെ നാല് മണി കഴിഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കി ഒരു ഫുഡ് പാക്ക് ചെയ്ത് വെച്ചിട്ട് വേണം താഴെ ഇറങ്ങിപ്പോകാൻ. സമയം ഒരുപാടായി കൂട്ടുകാരെ. ഒന്ന് വാങ്ങി വെക്കാൻ ഒരു സൗകര്യമില്ല കേട്ടോ. സാമ്പാർ ഇങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് മീൻ വറക്കാനും അടുപ്പേ വെക്കായിരുന്നു. ഇത് സാമ്പാറാണ് ഗൈസ്.
മീൻ വറക്കാൻ എണ്ണ ഒഴിച്ച് കാണാൻ പറ്റത്തില്ലല്ലേ. കറിവേപ്പില തണ്ടിടട്ടെ. മീൻ വറക്കിടാം. കാണിച്ചു തരാം. ചപ്പാത്തി മീൻ വറുക്കുക. ഇപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. മീനിങ്ങനെ മൊരിഞ്ഞുകൊണ്ട് കിടക്കുന്നു. അപ്പം നമുക്ക് ചപ്പാത്തി പാക്ക് ചെയ്യാം.
നാല് ചപ്പാത്തി വെച്ചു. അപ്പം നമ്മുടെ ചപ്പാത്തി പാക്ക് ചെയ്ത് കഴിഞ്ഞു. ചിക്കൻ കറി എടുത്ത് അടച്ചു വെച്ച് ഇനി തുറക്കാൻ പാടാണ്. അപ്പം ചിക്കൻ കറി പാക്ക് ചെയ്ത് വെച്ചു. ദേ ഒരു ചപ്പാ നാല് ചപ്പാത്തിയും ചിക്കൻ കറിയും കൂടെ പാക്ക് ചെയ്ത് വെച്ചു. ഇനി അടുത്ത ഇതും ചിക്കൻ കറിയും ചിക്കൻ കറിയും ചപ്പാത്തിയും കൂടാണ്. ഇനി ഇനി ഒരു കൂട്ടം ചപ്പാത്തിയും കൂടെ ഉണ്ട്. അത് സാമ്പാറും ചപ്പാത്തിയും കൂടെ. കാര്യം അത് ഒരാൾക്ക് ചിക്കൻ കറിയും ചപ്പാത്തിയും വൈകുന്നേരത്തേക്കും, പിന്നെ രാവിലത്തേക്ക് ചിക്ക സാമ്പാറും ചപ്പാത്തി. അത് ഞാനിപ്പോൾ എടുക്കുന്നില്ല. താഴെ താഴെ പോയി അരിയൊക്കെ അരച്ച് വെച്ചിട്ട് തന്നെ എടുക്കുന്നുള്ളൂ. നിങ്ങൾ നോക്കിൻ കൂട്ടുകാരെ, എൻ്റെ ജോലി കണ്ടോ? പാത്രം ഒരു ചുമട് കഴുകാനുണ്ട്. ദേ നോക്കിക്കേ. ഇപ്പം ഞാൻ അഴുക ഫ്രിഡ്ജിനകത്ത് കുറേ പാത്രം ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം കൂടെ എടുത്ത് ഫ്രിഡ്ജ് വൃത്തിയാക്കി.
കുറേ കഴുകി വെച്ചു. ഇനി ഇത്രയും കഴുകാനുണ്ട്. അത് താഴെ പോയി ജോലി കഴിഞ്ഞിട്ട് വന്നേ ഞാൻ കഴുകുന്നുള്ളൂ. കാര്യം അപ്പോഴത്തേക്ക് സാമ്പാർ ദേ കുക്കറിനകത്ത് എല്ലാം കടുവറുത്തും കഴിഞ്ഞ് ഞാനൊന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചതാണ്. അപ്പോൾ സാമ്പാർ തണുക്കണം നമുക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് ഞാൻ തിളപ്പിക്കുക. പിന്നെ നമ്മുടെ മീൻ വറുത്തത്, പിന്നെ നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി കണ്ട. പിന്നെ അതേ കണ്ട കാണിച്ചു തരാം. തൈര് ദേ കണ്ടില്ലേ, തൈര് ഉറയൊഴിച്ചതാണ്. ഉറയൊഴിച്ചതല്ല, പാൽ പാൽപ്പൊടി ഇന്നലെ വൈകുന്നേരത്ത് ഉറയൊഴിച്ച് വെച്ചതാണ്. അത് ഇച്ചിരി കൂടെ ഒന്ന് ഒന്ന് കട്ടിയാവാനുണ്ട് കേട്ടോ. കട്ടിയായി, പക്ഷേ ഒന്നും കൂടി ഒന്ന് പുളിക്കാനുണ്ട്. പിന്നെ നമ്മുടെ ദോശമാവ് അരി ഉഴുന്നും കൂടെ ഞാൻ അരച്ച് വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ബാക്കി ജോലി ഞാൻ അരി ഇപ്പം ഞാൻ തിളച്ച് കഴിയുമ്പോൾ ഓഫാക്കി ഇട്ടിട്ടങ്ങ് താഴെ പോകും. ഞാൻ പിന്നെ അവിടുത്തെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എൻ്റെ സാമ്പാറും തണുക്കും പാക്ക് ചെയ്യണ്ടേ. സാമ്പാറും തണുക്കും ചോറും ഊറ്റാറായിട്ടുണ്ടാവും. അപ്പോൾ അത് പിന്നെ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റിയാൽ മതി. പിന്നെ ഇപ്പോൾ ഒരാൾക്ക് അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ഫുഡ് എടുക്കാൻ വരും. അപ്പോൾ ആ ആൾക്ക് വേണ്ടിയിട്ടിത് റെഡിയാക്കിയത്. ഇനി മീൻ കോരി വയ്ക്കണം. അപ്പം ഇന്നത്തെ വിശേഷം ഞാനിപ്പോൾ ഇത്രയേ പറയുന്നുള്ളൂ. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ്. സാമ്പാർ കാണിക്കാനും കൊണ്ട് തുറക്കണം ഇനി. അപ്പോൾ അതവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. എങ്കിലേ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാ നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ള് കാണുകയും ചെയ്യണം. കാണുന്നവർ ഫുള്ള് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ വരുമ്പോഴേക്കും ബായ്.